എത്രയും ബഹുമാനപ്പെട്ട വന്യപിതാവേ, അങ്ങയുടെ സ്ലീഹായ്ക്കടുത്തതും ആത്മപിതാവിനടുത്തതുമായ ആശീർവാദം താഴ്മയോടെ അപേക്ഷിക്കുന്നു. പിതാവേ, അങ്ങയുടെ അസുഖം ഇപ്പോൾ എങ്ങനെയുണ്ടെന്നും അരമനയിലുണ്ടായിരുന്ന അസുഖങ്ങൾ മാറിയോ എന്നും അറിയുവാൻ വളരെ ആഗ്രഹിക്കുന്നു. പകർച്ചവ്യാധി അരമനയുടെ അടുക്കൽ ഉണ്ടായെന്ന് കേട്ടതിൽ അധികമായി വ്യസനിക്കുകയും പ്രത്യേക വിധത്തിൽ അപേക്ഷിക്കുകയും ചെയ്തുവരുന്നു. സ്നേഹപിതാവിനെ കണ്ടിട്ട് ഏറെ മാസങ്ങൾ കഴിഞ്ഞതുപോലെ തോന്നുന്നു. രാത്രിയിൽ പരിശുദ്ധ അമലോത്ഭവ മാതാവിനെയും മറ്റും സ്വപ്നത്തിൽ കണ്ട് വളരെ വർത്തമാനങ്ങൾ പറഞ്ഞ് സന്തോഷിക്കും. കണ്ണു തുറന്നാൽ ആരെയും കാണുകയില്ല. അപ്പോൾ എനിക്ക് ദുഃഖം തോന്നും. ഇപ്രകാരം പല ദിവസങ്ങളിലുമുണ്ട്. പിതാവേ, കുർബാനയില്ലാത്ത ദിവസങ്ങളിൽ പാവപ്പെട്ട എന്റെ ഹൃദയത്തിൽ വലിയൊരു ദുഃഖമുണ്ടാകും. എങ്കിലും പതിവുപോലെ വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്നതിനൊരുങ്ങി വിശുദ്ധ കുർബാന വെച്ചിരിക്കുന്ന പള്ളിയിലേക്ക് തിരിഞ്ഞു മുട്ടുകുത്തി അരൂപിയിൽ കാണുന്നതുപോലെയും ഇവിടെ തന്നെ അച്ഛൻ ചൊല്ലുന്നതുപോലെയും കരുതി കുർബാന രഹസ്യങ്ങളെ ധ്യാനിച്ചു പങ്കെടുക്കും. അച്ഛൻ വിശുദ്ധ കുർബാന കൈക്കൊള്ളുന്ന സമയം ഞാനും അരൂപിയിലെന്ന പോലെ കുർബാന കൈക്കൊള്ളും. പതിവുപോലെ ഉപകാരസ്മരണയും ചൊല്ലും. ഇതിനാൽ എന്റെ സ്നേഹരക്ഷിതാവിനെ ഞാൻ കൈക്കൊണ്ടതുപോലെയുള്ള ആശ്വാസവും സന്തോഷവും എന്റെ ഹൃദയത്തിലുണ്ടാകും. ഇപ്രകാരം കുർബാനയില്ലാത്ത ദിവസങ്ങളിൽ മുടങ്ങാതെ ചെയ്തുവരുന്നു. ധ്യാനം, ആത്മശോ.